Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്തു. കുറച്ച് സാധനങ്ങളെന്ന് പറയുമ്പോൾ അല്ലറ ചില്ലറ സാധനങ്ങളല്ല, നമ്മുടെ കുറച്ച് ലിപ് ഷെയ്ഡ്സും പിന്നെ ഒരു foundation ഉം അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ first impression കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ നമ്മൾ ഓർന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കാണിക്കണത്. ഇത് ഞാൻ ഒന്ന് രണ്ട് ദിവസം മുന്നേ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അത് ഈ മാസിൻ്റെ ഈ ഒരു ഷെയ്ഡാണ്. ഇപ്പോൾ ഒരു ഒരു ഷെയ്ഡ് നന്നായിട്ട് വൈറലാവണുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതെനിക്ക് ചേരൂല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മേടിക്കാഞ്ഞത്. പക്ഷേ കോയിൻസിഡൻസിലി ഇത് നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ അറിയാണ്ട് അതിൽ കാർട്ടിൽ വന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ മേടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു പെട്ടിയിലുണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഏതാന്ന് വെച്ചാൽ സീറോ നയൻ ബോളിവുഡ് സർപ്രൈസ് ആണ് കേട്ടോ. ഇതെനിക്ക് നല്ലൊരു ന്യൂഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്. dusky to deep സ്കിന്നുള്ള ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് ചേരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഒരു വൈറൽ ഷെയ്ഡ് നന്നായിട്ട് ചേരുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതെനിക്ക് ചേരുന്ന പോലെ തോന്നണില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. first impression. അപ്പം നിങ്ങളുടെ കൂടെ തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടെ ഫാൻ ഇടാത്തത് കൊണ്ട് ഫാൻ ഇട്ടാൽ കുറച്ച് നോയ്സ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫാൻ ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ട്. അതൊന്ന് ഇഗ്നോർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതിൻ്റെ ഇതിൻ്റെ പാക്കേജിങ് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. കണ്ട, ഭയങ്കര ഒരു ഭയങ്കര നല്ല രസമുള്ളൊരു പാക്കേജിങ് ആണ്. ഇത് ഇത് ഭയങ്കര ക്ലാസ് ലുക്കാണ് കേട്ടോ. എടുക്കുമ്പോൾ തന്നെ കാണാനേ കണ്ട നല്ല സെക്യൂർഡ് ആണ്. ഇത് അടയ്ക്കാനും ഇത് ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കും കണ്ട. എന്നിട്ട് ഇത് നല്ല നല്ല സ്മൂത്തായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഒരു ദിവസം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടിരിക്കും. പിന്നെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല, ട്രാൻസ്ഫർ ആവും. ഒരു രണ്ട് ആ നമ്മളൊരു ഓയിലി ഉള്ളതൊക്കെ കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു two three two to three hours നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ഷെയ്ഡ് ഞാൻ ഇവിടെ കാണിച്ചു തരാം. കയ്യിൽ കാണിച്ചെത്ര മനസ്സിലാവുന്ന ഇതാണ് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡാണ് കണ്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ്. അപ്പം ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഈ ഒരു ബോക്സിൽ നിന്ന് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ഫസ്റ്റ് ഇത് എനിക്ക് ഫസ്റ്റ് ഞാൻ ഒരു നാലഞ്ച് പ്രോഡക്റ്റ് ഉണ്ടാവും ഇതിൽ. അത് അത് എനിക്കൊരു കുഞ്ഞൊരു പെട്ടിയിൽ കിട്ടിയിട്ടോ. പൊതുവേ നമ്മൾ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കുഞ്ഞു പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിലും അത് വലിയൊരു പെട്ടിയിലാണ് തരാറ്. അത് എനിക്ക് ഇതിപ്പോൾ എനിക്ക് ഇഷ്ടമായി. നമുക്ക് ഞാൻ ഓഫീസിലിരുന്നപ്പോഴാണ് ഇത് വന്നത്. അപ്പോൾ നമുക്ക് ബാഗിലൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര ഈസി ആയിരുന്നു. മറ്റേത് വലിയൊരു പെട്ടി ഒന്നും ഉണ്ടാവില്ല ഉള്ളിൽ, അങ്ങനെയാവും. അപ്പോൾ ദേ ഇത്രയും ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഇതന്നെ നോക്കാം കേട്ടോ. ഏതാണ്? സീറോ. ഓ my God, രണ്ടും ഒരേ ഷെയ്ഡാണ് വന്നേ. Zero nine Bollywood surprise. നമുക്ക് ഇതിൽ ഒരു രണ്ട് ലിപ് ലൈനേഴ്സ് ഉണ്ട്, രണ്ട് ലിപ് ലൈനേഴ്സ് ഉണ്ട്. ഒരു ഈ സെയിം ബോളിവുഡ് സർപ്രൈസിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഇതിപ്പോൾ പൊട്ടിക്കണില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ ലിപ്പിലിട്ടിട്ടുണ്ടല്ലോ, അതിപ്പോഴേ ഇരിക്കട്ടെ. പിന്നെ മാർസിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ട്, പിന്നെ ഷുഗർ പോപ്പിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ ലാക്മേയുടെ ഒരു ഫൗണ്ടേഷനുണ്ട്. ഇത് ഞാനിപ്പോൾ എനിക്ക് ചേരുമല്ലേ എന്നൊക്കെ ഇപ്പം ഞാൻ നോക്കിയിട്ടാണ് അറിയണത്. ഞാൻ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഒരു ലിപ് ലൈനർ നോക്കാം. ഈ ഒരു ലിപ് ലൈനർ നോക്കാം. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ബോൾഡ് മാറ്റ് ലിപ് ലൈനറാണ്. ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെയൊരു ഇതാണ് വരുന്നത്. ഇതിൻ്റെ മണം ഒരു കാറി എണ്ണേൻ്റെ മണം എനിക്ക് തോന്നണേ. ഒരു മണം ഉണ്ട് കേട്ടോ അതിന്, ചീത്ത മണമെന്നല്ല. എന്തായാലും നമുക്ക് ആദ്യം ഇത് കയ്യിൽ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. ഒരു ഡാർക്ക് ഒരു ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. കണ്ടോ, ഒരു ഡാർക്ക് ബ്രൗൺ ആണ്. ഇത് നമുക്ക് ലൈറ്റ് ആയിട്ടുള്ളൊരു ലിപ് ലൈനർ, പക്ഷേ ലൈറ്റ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കിൻ്റെ കൂടെയൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് അത് നമുക്ക് ന്യൂഡാക്കാൻ വേണ്ടി യൂസ് ചെയ്യാമെന്ന് ഓർത്തിട്ട് മേടിച്ചിട്ടുള്ളതാണ് ഞാൻ. ഇതൊരു ഡാർക്ക് ബ്രൗൺ ആണ്. ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടേക്കാം കേട്ടോ, നിങ്ങളത് ചെക്ക് ചെയ്യണം. നെക്സ്റ്റത്തെ ഒരു ലിപ് ലൈനറും കൂടെ എന്ന് പറയണത് ഈ ഒരു മാർസിൻ്റെ ലിപ് ലൈനറാണ് കേട്ടോ. മാർസിൻ്റെ edge of desire lip liner. Shade shade വരുന്നത് സ്കാൻഡലസ് ബ്രൗൺ സീറോ ഫോർ ആണ്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതൊരു ഒരു ബ്രൗൺ അല്ല, ഒരു റെഡാണ് കേട്ടോ. ഇതൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഇതൊരു ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. നല്ല സ്മൂത്തൊക്കെ ആണ്. അപ്പോൾ ഒരു ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതും അത്യാവശ്യം dusky to deep സ്കിന്നിന് ചേരണ ഒരു ഒരു ഷെയ്ഡാണ്. അത് അത് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ എല്ലാ ഷെയ്ഡ്സും നമ്മുടെ ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനൊക്കെ മേടിച്ചിട്ടുള്ളത്. അപ്പം അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത്, നമുക്ക് ചേരുന്നുണ്ടോ ഇല്ലേന്ന്. നെക്സ്റ്റ് ഈ ഒരു മാർസിൻ്റെ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. ഞാനിതും എല്ലാം ഞാനൊരു ബ്രൗൺ റെഡ് ബ്രൗണിഷ് റെഡ് ആ ഒരു കാറ്റഗറിയിലാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാക്കേജിങ് ഭയങ്കര, അയ്യോ ഇതെനിക്ക് ചേരുമെന്ന് എനിക്ക് തോന്നണില്ല. ഇത് ഞാൻ ആക്ച്വലി ഞാനിത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് അറിയാണ്ട് കാർട്ടിൽ പെട്ടാന്നാ തോന്നണേ. എന്തായാലും നമുക്കിവിടെ ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം. കാണാനൊക്കെ കൊള്ളാം അല്ലേ, നല്ല ഒരു ഷെയ്ഡായിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഈ ഷെയ്ഡ് കണ്ടിട്ട് എനിക്ക് ഇതിൻ്റെ പൈസ വെറുതെ പോയ പോലെ ഉണ്ട് എനിക്ക് തോന്നണേ. എനിക്കിത് ചേരുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ഷുഗർ പോപ്പിൻ്റെ ഒരു ലിപ് ഒരു ഷെയ്ഡാണ് കേട്ടോ. Matte lip colour seventy cocoa ആണ് കേട്ടോ. ഞാൻ അത്യാവശ്യം എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇത് ഞാൻ മേടിക്കണം എന്നോർത്ത് മേടിച്ചത് തന്നെയാണ്. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതും ഞാനിവിടെ തന്നെ സ്വാച്ച് ചെയ്ത് കാണിക്കാം. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, എനിക്കിഷ്ടമായി. ഇത് ഞാൻ ഒന്നിട്ട് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്കൊന്ന് ഇട്ട് നോക്കാമെന്ന് തോന്നുന്നുണ്ട്. ഇത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മേടിച്ചൊരു ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ വിചാരിച്ച എത്ര അടിപൊളിയായിട്ടില്ലെങ്കിലും ചേരണുണ്ട്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. വിചാരിച്ച എത്ര അടിപൊളിയല്ല, എന്നാലും കൊള്ളാം. ട്രാൻസ്ഫർ ആവണമെന്നില്ല കേട്ടതും. ഇതും ഇതും ട്രാൻസ്ഫർ ഒന്നും ആവണില്ല, സ്മഡ്ജ് പ്രൂഫാണ്. പക്ഷേ ഈ ലിപ് ലൈനേഴ്സ് അങ്ങനെയല്ല കേട്ടോ. ഇതും കുറച്ച് സെറ്റായ ട്രാൻസ്ഫർ ഒന്നും ആവണില്ല. ഓക്കെ, എന്തായാലും നോക്കാം. ഇനി നമ്മുടെ മെയിൻ ഐറ്റാണ് foundation. ഫൗണ്ടേഷനാണ് നമ്മളിനി ഇതാക്കാൻ പോകുന്നത്. അതാണ് വലിയ ടാസ്ക്, നമുക്ക് ചേരുമോ ഇല്ലേന്ന്. സ്റ്റിക്ക് ലിപ് ഷെയ്ഡ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ലിപ് ലൈനേഴ്സ് യൂസ് ചെയ്തിട്ടെങ്കിലും എങ്ങനെയെങ്കിലും മാച്ചാക്കി എടുക്കാം. പക്ഷേ foundation അങ്ങനെയല്ല. ബേസ് പോയാൽ പിന്നെ നമ്മുടെ ഫുൾ മേക്കപ്പ് പോയി. അപ്പോൾ നമുക്കത് നോക്കാം. ഇത് ലാക്മേ നയൻ ടു ഫൈവിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ന്യൂട്രൽ ചെസ്നട്ടാണ്. അപ്പോൾ ഇത് നോക്കാം. പോയി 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 അയ്യാ, ഭയങ്കര വാട്ടറിയാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം. അയ്യോ, കയ്യിലോ കൈ ഒന്ന് ഇപ്പം കാണുമ്പോൾ ഇച്ചിരി ലൈറ്റായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഒന്ന് എന്നത് മിക്കതും ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോഴാണ് ശരിയാവാറ് കേട്ടോ. നമുക്ക് ഈ ഒരു ഒരു സൈഡ് നമുക്കൊന്ന് ഇട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാനിച്ചിരി എന്താ പറയുക, ലൈറ്റ് ആവാതെ ലൈറ്റ് ആവാതെ ഡാർക്കാണ് കേട്ടോ മേടിക്കാറ്. ഡാർക്ക് ആയാലും വേണ്ടിയില്ല, ലൈറ്റ് ആവരുതെന്നുള്ളൊരു ഇത് വെച്ചിട്ടാണ് ഞാൻ മേടിക്കാറ്. അപ്പം എനിക്ക് എൻ്റെ ഷെയ്ഡാണെന്ന് തോന്നണേനും ഒരു പൊടിക്ക് ഡാർക്കുള്ള ഷെയ്ഡാണ് ഞാൻ മേടിക്കാറ്. അപ്പോൾ ഇത് ഓഫ്ലൈനായി കാണുമ്പോഴേ അപ്പോൾ ഇതെനിക്ക് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴല്ല, അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് വരുമ്പോഴും നമുക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോഴും നമ്മുടെ കറക്റ്റ് ഷെയ്ഡായിട്ട് വരും.
അത്യാവശ്യം മാച്ചിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ ഒരു ഈ റൈറ്റ് കവിളിൽ മാത്രമാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് കാണാനില്ല, അവിടെ കുറച്ച് ഡള്ളായിട്ടിരിക്കുന്നില്ലേ. അപ്പോൾ അവിടെയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ ഇച്ചിരി ലൈറ്റായിട്ട് ഇത് തോന്നുകയാണെങ്കിലും എൻ്റെ അടുത്തൊരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, അത് വെച്ച് ഞാൻ മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യാറാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്കതും കൂടെ യൂസ് ചെയ്യുമ്പോഴാണ് എനിക്കൊരു കുറച്ചൊരു ഒരു ഒരു ഇത് തോന്നുന്നത്. നമ്മൾ എത്രയൊക്കെ നോക്കി നോക്കി foundation മേടിച്ചാലും അത് ലൈറ്റായി പോകും. അങ്ങനെയാണ്. അപ്പോൾ നമുക്കടുത്ത് ഒരു ഡാർക്ക് ഷെയ്ഡും കൂടെ ഉണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം അഡ്ജസ്റ്റ് ആക്കാം, ഓക്കെയാണ്. പക്ഷേ പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ ആരെങ്കിലും എൻ്റെ ഒരു ഷെയ്ഡിൽ ആരെങ്കിലും ഇത് മേടിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ കാട്ടിലും കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ളത് മേടിച്ചാൽ മതി കേട്ടോ. അതാവും പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആവുക. അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഏകദേശം കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറെയും ഫൗണ്ടേഷൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.